ഒരാൾ നിൽക്ക്, എന്നിട്ട് എല്ലാവർക്കും ചെരുപ്പ് വെച്ചിട്ട് ഇങ്ങോട്ട് വാ. ആ മനുഷ്യൻ ആടെ കഴിക്കാൻ പറ്റില്ലേ? പിന്നെന്തേ? പോവാ.
Thank you.
കൊടുത്തു.
മഹാഗണപതയേ നമോ നമഃ. മഹാഗണപതയേ നമോ നമഃ.
അമൃതം നിരാവാഹണവേദയാമി മഹാഗണപതേ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ.
സർവമതം വിഭാഗ മഹാഗണപതേ നമോ നമഃ.
നിങ്ങൾ കൂട്ടിയിട്ടില്ലേ?
കിട്ടി. ഇത് മതി മതി മതി. മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന ഏറ്റവും മതിയല്ലോ.
ആ തരല്ലേ.
നിങ്ങളെ കാണലില്ല കേട്ടോ.
എവിടെ സ്ഥലം?
ഞാൻ eachur എളയാവൂരാ തറവാട്.
ചേച്ചി. ആ
നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടനെല്ലാം അറിയായിരിക്കും. മിഥുൻ ഗൾഫിൽ പോയ അറിയാ?
ആരാ ഇതിൻ്റെ ആരാ?
മിഥുൻ്റെ എൻ്റെ മച്ചിൻ്റെ.
ഓ, ഇത് പോയിട്ട് കുറച്ചായില്ല.
ആ കുറച്ചായി.
ആ
അനിയനും പോയി.
പോരാ.
ശ്രീവരദമൂർത്തേ നമോ നമഃ. മഹാഗണപതേ നമോ നമഃ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ തന്നോദന്തി പ്രചോദയാത്. മഹാഗണപതയേ നമോ നമഃ. എല്ലാവരും കർപ്പൂരം കത്തിട്ടു മുൻപിലുള്ളത്.
കറുപ്പ്.
മോനെ കുഞ്ഞു മോനുണ്ടല്ലേ മുമ്പില്, മോനെക്കൊണ്ടെന്നെ ജയിപ്പിക്കേണ്ടത് ആദ്യം.
ആ ഓ അടു അടു നോക്കണേ.
ആ മതിയേ. മാറിത്തരാം മാറിത്തരാം.
വിരലെന്നാ പറ്റിയേ?
ഓ വിരല് ബുള്ളറ്റിന്ന് വീണുപോയി.
വിരല് ഇതിനവിടെ പൊട്ടിക്കുന്നുണ്ട്.
നിങ്ങൾ ഉറക്കെ പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ.
ഏ കുട്ടികളെ ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണേ. കണ്ണാ ശ്രദ്ധിക്കണം.
ഈ പ്രാർത്ഥനയുള്ളവർ മാത്രമാണ് തേങ്ങ ഉടയ്ക്കുന്നത്.
അല്ല, ഇത് കൊണ്ടുവന്നില്ല, വിഗ്രഹം കൊണ്ടുവന്നു.
അവര് മാത്രം, അവര് മാത്രമേ.
അവര്
ഇനി വരാം.
ഇനി വരാനുണ്ട് ഒരുപാട്.
ആ 25 എണ്ണ വരാം.
മറ്റേ അമ്പാടി മുക്കിന്റെത് എത്തിന നാരായണ പാർക്ക് എത്തിനും വരും.
അതെയാ, അമ്പാടി മുക്കിലൊന്നും വന്നിട്ട് കണ്ടില്ല.
ഇല്ല, നാരായണ പാർക്ക് എത്ര.
അതെയാ, അയ്യോ ഞാൻ വിചാരിച്ചിട്ട്. ആ മോരിയ. ഇങ്ങനെ നിന്നാ മതി, എന്നാല് ബാക്കോട്ട് പോവില്ല. നമസ്തേ നമസ്തേ. വീഡിയോ എടുത്തിന്.
ടെൻഷനാകുന്നുണ്ടല്ലേ ആൾക്കാർ കൂടുമ്പോ?
സ്വാഭാവികം.
അറിയാ.
കടലിച്ചിരി വലിച്ചിൽ കൂടുതലുണ്ട്.
അതെ അതെ. വിജേഷ് നിങ്ങളാ അല്ലേ?
അതെ, നമ്മളന്ന് പരിചയം.
അന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലേ? ആയിക്കോട്ടെ, നിങ്ങളെ സർവീസിനെ മാനിക്കുന്നു. Big salute.
Okay, thank you.
ആ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടാ. ആലക്കോട് അല്ലേ വിജേഷ് ഭായ്?
ആ, അതെ, ആലപ്പുഴ ചെറുപുഴ.
ആ, ചെറുപുഴ. ഓക്കെ. ഇല്ലപ്പോ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് പ്രത്യേക.
അതെ അതെ.
ആ
നിങ്ങൾ ബാക്കോട്ട് ബാക്കോട്ട് നീങ്ങുന്നത് വരുമ്പോഴാണ്.
ആ, ഞാനിങ്ങനെ നിൽക്കുക അയ്യ, അന്നേരം ബേക്കോട്ട് പോവില്ല, തെറിച്ചു പോവില്ല.
ശൂരം ആരെ മേക്കൊണ്ട്.
ഇല്ല, അവര് ശ്രദ്ധിച്ചോളൂ. നനഞ്ഞിനാ? ഞാൻ നോക്കിയേ.
ഞാൻ അത്ര നന്നില്ല.
ഇനിയും 25 എണ്ണം വരാണ്ട് പോലും.
അതെയാ?
ആ, 25 എണ്ണം വരാണ്ട് ഇന്ന് രാത്രി ആവൂല അല്ലേ? പാതിരാത്രി ആവും. 25 എണ്ണം ഇനിയും വരാണ്ട് പോലും. അതെയാ?
അത്
ഏ,
10 പത്തരയാവും, പത്തര കഴിയും.
അത്ര കഴിയും അല്ലേ? നന്നായി.
ഇനിയുണ്ട് വേറെ.
ആ, 25 വിഗ്രഹം ഇനിയും വരാണ്ട് പോലും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പോ.
ഇപ്പൊ എത്രയും സമയം?
ഇനിയിപ്പോ ഇതൊന്നുമില്ല.
ആ, അതിപ്പോ ഇവര് ചെയ്യൂ.
കൂടി കഴിഞ്ഞിട്ട് പോവല്ലോ.
അത് കഴിഞ്ഞിട്ട് പോവാ, നോക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ചായ കുടിച്ചിട്ട് പോകാം, നിങ്ങളെ പോകാം.
ഓ, അത് അവിടെ ഇതുണ്ട്, കാപ്പി.
കാപ്പി കുടിച്ചു കഴിഞ്ഞ്.
കാപ്പി കുടിച്ചാ?
ഓ, അതെല്ലാം നേരത്തെ പൊള്ളു നോക്കണേ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം. ആരോ ഡ്രോൺ ഉണ്ടായിരുന്നല്ലോ, ഡ്രോണ് പോയാ? ഇന്ന് ലൈറ്റ് ഉള്ളതുകൊണ്ട് നന്നായി, ഇന്നലെ ലൈറ്റേ ഉണ്ടായിട്ടില്ല. ഈ ലൈറ്റ് കത്തിക്കുന്നില്ലല്ലോ ഇവര്. കോർപ്പറേഷനിൽ പരാതി കൊടുത്തിന്, ഞാനും കൊടുത്തിന്. ആ, എന്തൊരു കഷ്ട.
എന്നാ മറുപടി?
എന്ത് മറുപടി?
അൻവറിനെ വിളിച്ചാ മതി.
അൻവറിൻ്റെ ഒന്നും കാര്യമില്ല. അയാൾ വിഡ്രോ ചെയ്ത് പോകും ഇപ്പൊ അടുത്ത്. അയാൾ വിഡ്രോ ചെയ്ത് പോകും ഇപ്പൊ അടുത്ത്. നിങ്ങള് കുഴപ്പാക്കില്ല.
അല്ല, ഞാൻ ഇത് ലൈവല്ലേ.
ഏത് അൻവർ, എന്ത് അൻവർ?
എത്ര?
അതൊന്നും കാര്യമില്ല. ഞാൻ നിങ്ങളെ അറിയേയില്ല ചേട്ടാ, ഞാൻ നിങ്ങളെ അറിയേയില്ല. ഞാനും കുടുങ്ങിയില്ലേ നിങ്ങളെ വീഡിയോയില്? അതെയാ, ആയിക്കോട്ടെ, സന്തോഷം. നമസ്തേ സർ. ഒരു ഗുജറാത്തിയാണ്, ഗുജറാത്തിയാണ്, ഇൻഷുറൻസ് ഏജന്റ്, ഇൻഷുറൻസ് കമ്പനിയിലായിരുന്നു. ഇപ്പോൾ സമയത്രേ 8:30. ഓക്കെ അടിച്ച് അത് സേവ് ചെയ്തില്ലേ നേരത്തേത്തത്?